നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് ഇവാനിയസ് കോളേജിൻ്റെ മുറ്റത്താണ്. ഇവിടെ ഇന്ന് ലോക്കൽ ബോഡി എലക്ഷൻസിൻ്റെ റിസൾട്ട്സ് പ്രഖ്യാപിക്കുന്ന ദിവസമാണ്. ഇന്ന് നമ്മൾ പല സ്ഥാനാർത്ഥികളെയും കണ്ട്, വിജയിച്ച സ്ഥാനാർത്ഥികളെയും വിജയിക്കാത്ത സ്ഥാനാർത്ഥികളെയും കണ്ട് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. അതൊരു സ്ഥാനാർത്ഥി ഇപ്പോൾ വിജയിച്ചിട്ടുണ്ടോ നമുക്ക് ചോദിക്കാം. നമസ്കാരം മാം.
നമസ്കാരം.
മാഡം വിജയിച്ചതാണോ?
ഞാൻ വിജയിച്ചതാണ്. ഞാൻ വള്ളക്കടവ് വാർഡിൽ നിന്ന് അഞ്ചാമത് തവണ വിജയിച്ചതാണ്.
ഓക്കെ, അപ്പം മാഡം ആദ്യമായിട്ടാണോ അതോ ഇതിനു മുന്നേ?
അല്ല, അഞ്ചാമത് തവണ വിജയിച്ചതാണെന്ന്, 25 വർഷമായിട്ട്.
അഞ്ചാമത് തവണ. ഓക്കെ,
പേര് ഷാജിദ നാസർ, CPMന്റെ കാൻഡിഡേറ്റ്.
CPMന്റെ. അപ്പൊ 25-ാം വർഷം ഈ ഒരു സിൽവർ ജൂബിലി സമയത്ത് എന്താണ് മാഡത്തിന് തോന്നുന്നത്?
അതെ അതെ അതെ.
മാഡം പ്രതീക്ഷിച്ചിരുന്നോ ഈ വിജയം?
അല്ല, എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ പ്രതീക്ഷിച്ചിരുന്നു. കാരണം തുടർച്ചയായി 2 ജനറൽ സീറ്റിലും 2 വനിതയിലാണ് ഞാൻ വിജയിച്ചത്. ഇപ്പോൾ വനിതാ സീറ്റാണ്. ഇപ്പോൾ ഭൂരിപക്ഷം 2162 വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട്.
വള്ളക്കടവിലെ ജനങ്ങൾ വിട്ടില്ല, നമ്മൾ തന്നെ വേണം.
വിട്ടില്ല. അതെ അതെ, വള്ളക്കടവ് CPMനുള്ളതാണ്.
ഉറപ്പ്.
അപ്പൊ എങ്ങനെ CPMന്റെ മൊത്തം ഇപ്പോഴത്തെ സ്ഥിതി എങ്ങനെയാണ്?
Okay, thank you. എവിടെ റിസൾട്ട് CPMന്റെ പിന്നെ BJP lead ചെയ്യുന്നുണ്ടെന്നാണ് കേട്ടത്.
ഇപ്പോഴത്തെ റിസൾട്ട്സ് എങ്ങനെയാണ്? CPMന്റെ മുന്നിട്ടാണോ?
ഞങ്ങൾ വരുന്നത് വരെയുള്ള ലീഡ് മാറി വരും. ഇടതുപക്ഷം തന്നെ നഗരസഭ ഭരിക്കും.
ഇനി എണ്ണാനുണ്ട്.
ഇനി എണ്ണാനുണ്ട്. അതെ അതെ, എണ്ണാനുണ്ട്. നഗരസഭ ഇടതുപക്ഷം തന്നെ ഭരിക്കും.
അല്ല, ഉറപ്പുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.